കോട്ടയം ഈരാറ്റുപേട്ടയിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്ത് തെരുവുനായ. നായയെ ഭയന്ന് കുട്ടികളോടി വീട്ടിൽ കയറി. തലനാരിഴയ്ക്കാണ് പെൺകുട്ടികൾ രക്ഷപ്പെട്ടത്. ജോസി ബാബു ചേരുന്നു. ജോസി, ഇതെപ്പോഴായിരുന്നു സംഭവം? കുട്ടികൾക്ക് പരിക്കൊന്നുമില്ലല്ലോ അല്ലെ?
ധന്യ, ഇന്ന് രാവിലെ 6:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായത്. പൂഞ്ഞാറിന് സമീപം തെക്കേക്കരയിലാണ് സംഭവം. രാവിലെ മദ്രസയിലേക്ക് പോയ 9ഉം 10ഉം വയസ്സുള്ള പെൺകുട്ടികൾക്ക് നേരെയാണ് തെരുവുനായ പാഞ്ഞെടുത്തത്. സമീപത്തെ വീട്ടിലേക്ക് പെൺകുട്ടികൾ ഓടിക്കേറിയതിനാൽ കടിയേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രകോപനപരമായി നായ കുട്ടികളുടെ പിന്നാലെ ഓടി വരുന്ന ദൃശ്യങ്ങളും നമുക്ക് ഈ CCTV ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്തായാലും കുട്ടികൾ അയൽപ്പക്കത്തെ വീട്ടിൽ അഭയം പ്രാപിച്ചതിനാൽ അവർ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പലവട്ടം പരാതി ഉയർന്നിട്ടുണ്ട് എന്നാണ് അയൽവാസികളും നാട്ടുകാരുമൊക്കെയും പറയുന്നത്. എന്തായാലും കുഞ്ഞുങ്ങൾ ഈ തെരുവുനായ ഓടിച്ചതിന്റെ മാനസികാഘാതം അവർക്കുണ്ട്. അവർ ഏറെ നിലവിളിക്കുകയും കരയുകയും ഒക്കെ ചെയ്തു എന്നാണ് അയൽവാസികളായ ആളുകൾ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ കുട്ടികൾ ഓക്കെയാണ്, സുരക്ഷിതരായി അവരിയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
ശരി ശരി ജോസി.
ധന്യ.